കഴിഞ്ഞ ആഴ്ചയിലെ ജയിൽവാസത്തിനിടയിൽ വെച്ച് ജിന്റോയുടെ കൈക്കടിച്ച ജാസ്മിനെതിരെ നടപടിയെടുക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് പ്രതിഷേധം ശക്തമാക്കുകയാണ് ബിഗ് ബോസ് പ്രേക്ഷകർ. സോഷ്യൽ മീഡിയയിലെ ബിഗ് ബോസ് ഗ്രൂപ്പുകളിലും ബിഗ് ബോസ് പ്രൊമോ വീഡിയോകളുടെ കമന്റ് സെക്ഷനിലുമാണ് ഈ ഒരു ആവശ്യം ശക്തമാകുന്നത്. സിബിൻ ജാസ്മിനോട് കാണിച്ച ആംഗ്യത്തെക്കാൾ വലിയ തെറ്റാണ് ജിന്റോയെ അടിച്ചതെന്നാണ് ഒരു ജിന്റോ അനുകൂലി ഫേസ്ബുക്കിലെ ബിഗ് ബോസ് ആരാധക ഗ്രൂപ്പിൽ കുറിച്ചത്. ആ കുറിപ്പിന്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. നോമിനേഷൻ ചെയ്തത് ഇഷ്ടപ്പെടാതെയാണ് ജാസ്മിൻ വീട്ടിൽ ശബ്ദ കോലാഹലങ്ങൾ സൃഷ്ടിക്കുന്നത്. ഗബ്രിയെ സാഹചര്യങ്ങൾക്കനുസരിച്ച് വേഷം കെട്ടി ചിരുത്തി പറയാനുള്ളതെല്ലാം വെളുപ്പിക്കാറുണ്ട് ജാസ്മിൻ. ഗബ്രി ഇപ്പോൾ ജാസ്മിന്റെ കാമുകനാണോ അച്ഛനാണോ സുഹൃത്താണോ എന്നൊന്നും വ്യക്തത വേണ്ട. അത് അവർ പറയുന്നതാണ് അവരുടെ ബന്ധം. പക്ഷേ വ്യക്തത ശതകോടി ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഒന്നുണ്ട്, അതിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. മുൻപേ പറഞ്ഞല്ലോ, നോമിനേഷനിൽ എന്നെ ഇടല്ലേ എന്ന് മുൻപേ എല്ലാവരോടും ഞാൻ കാലുപിടിച്ച് പറഞ്ഞു എന്ന് ജാസ്മിൻ ബഹളത്തിനിടയിൽ അറിയാതെ പറഞ്ഞു പോകുന്നുണ്ട്. അപ്പോൾ അതാണ് അത് ഇഷ്ടപ്പെടാത്ത അവർ കാരാഗ്രഹവാസത്തിൽ സൗകര്യങ്ങളെക്കുറിച്ച് ആകുലപ്പെട്ട് വീട്ടിലുള്ള മുഴുവൻ വ്യക്തികളുടെയും ഉറക്കം കളഞ്ഞ് ശബ്ദമുയർത്തുന്നുണ്ട്. ഉള്ളിലുള്ള വെറുപ്പിന്റെ കടല് സുനാമി തിരകളെ ഉണ്ടാക്കിയതാണ്. അപ്പോൾ രാത്രി ഒന്നര മണിയാണെന്ന് ഓർക്കണം. എനിക്കില്ലെങ്കിൽ ആർക്കും വേണ്ട, അത് ഉറക്കമായാലും എന്ന ദുരുദ്ദേശം തന്നെയല്ലേ അത്. നോമിനേഷൻ കൊടുത്തവർക്ക് തിരിച്ച് അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ ചിലച്ച് ഒരു മറുപണി. എല്ലാവരും വരുമ്പോഴും എ സിയാണ് പ്രശ്നമെന്ന് ജാസ്മിൻ പറയുന്നില്ല എന്നതാണ് ശ്രദ്ധേയം. എ സിയാണ് പ്രശ്നമെന്ന് പറഞ്ഞാൽ മാറിത്തരാമെന്ന് ജിന്റോ പറയുകയും ചെയ്തു. അപ്പോൾ അല്ല, കുടം മാറ്റിയ സ്ഥലത്ത് തന്നെ കിടക്കണമെന്നായി ജാസ്മിൻ. ധാരാളം കാരാഗൃഹവാസികൾ അന്തിയുറങ്ങിയ ജയിൽ പോലും നാണിച്ചിട്ടുണ്ടാകും. കാരണം ജാസ്മിൻ എല്ലാവരുടെയും മുൻപിൽ വെച്ച് എടാ എന്നൊക്കെ അഭിസംബോധന ചെയ്യുന്നതൊക്കെ പോട്ടെ, അയാളെ അടിച്ചു. ജിന്റോ ദേഷ്യത്തിൽ ഒന്ന് തിരിഞ്ഞാൽ പോലും അവൾക്ക് പരിക്ക് പറ്റാം. പക്ഷേ അയാൾ ആ അടി തനിക്ക് കിട്ടിയിട്ടും അവിടെ തന്നെ കിടന്നു. ലജ്ജയില്ലേ ഈ പെൺകുട്ടിക്ക്? എല്ലാവരുടെയും നിദ്രയ്ക്ക് വിഘാതമുണ്ടാക്കിയിട്ട് പരസ്യമായി ആൾക്കൂട്ടത്തിനെ കൂട്ടി അവരുടെ മുൻപിൽ വെച്ച് എന്തിനാണ് അസഭ്യം പറഞ്ഞ് അയാളെ ഭേദ്യം ചെയ്യുന്നത്? തല്ല് ചെറുതോ വലുതോ എന്നുള്ളതല്ല, അയാളുടെ കാരുണ്യത്തിൽ മാത്രമേ അവൾക്ക് അവിടെ നിലനിൽപ്പുള്ളൂ. ജിന്റോയെ തല്ലുന്നത് കണ്ട സാക്ഷികളുണ്ട്. നന്ദനെ അപ്പോൾ തന്നെ അത് ചോദ്യം ചെയ്തു. ഒരാളെ ദേഹത്ത് ഈ വിധം അടിക്കാമോ എന്നാണ് നന്ദന ചോദിച്ചത്. അപ്പോൾ തന്നെ നന്ദനയുടെ പേരെടുത്ത് ജാസ്മിൻ ദേഷ്യപ്പെടുകയും ചെയ്തു. ഇതിൽ പണ്ട് തല്ലുകൊണ്ട സിജോ പ്രതികരിച്ചില്ല. ജാസ്മിൻ ക്ഷമ പറഞ്ഞതുമില്ല. എന്തിനീ വിധത്തിൽ പെരുമാറണം? ജിന്റോ ജാസ്മിനെ ദേഹോപദ്രവം ചെയ്തോ? പ്രകോപനം വന്നപ്പോൾ സിബിൻ ആംഗ്യം അന്ന് കാണിച്ചു. അപ്പോൾ ജാസ്മിൻ എങ്ങനെയാണ് പ്രതികരിച്ചത്? ഇപ്പോൾ പ്രകോപനം വന്നപ്പോൾ ജാസ്മിൻ ജിന്റോയെ അടിച്ചു. ഇത് ഞങ്ങൾ ആരും അംഗീകരിക്കില്ല. ജിന്റോ ഒരു മൃഗമല്ല, അയാൾക്കും വയ്യ. സോഫയിൽ നന്ദന നോമിനേഷൻ ചെയ്യുമ്പോൾ ഒരു കുഞ്ഞിനെ പോലെ അയാൾ ഉറക്കത്തിലേക്ക് വഴുതി പോകുന്നുണ്ട്. എന്താ ആണായാലും ശാരീരിക മാനസിക വേദനകളെ മിണ്ടാതെ ഇരുന്ന് സഹിക്കണമെന്നാണോ? അങ്ങനെ കുരിശിൽ തറച്ച ജിന്റോ യേശു അല്ല, ഒരു മനുഷ്യജീവിയാണ്. ജാസ്മിനെ പോലെ സ്വപ്നങ്ങളുള്ള, വീണുപോയ പരാജയങ്ങളിൽ നിന്നും എഴുന്നേറ്റ് വെളിച്ചത്തിലേക്ക് നടക്കാൻ പരിശ്രമിക്കുന്ന ഒരു മനുഷ്യജീവി. സിബിന്റെ ആംഗ്യത്തെക്കാൾ തെറ്റാണ് ശാരീരിക ആക്രമണം. നീതി അത് തീർച്ചയായും നടപ്പാക്കണം. പെണ്ണിനും ആണിനും ഒരേ നിയമപുസ്തകത്തിൽ നിന്നും നീതി നടപ്പാക്കൂ എന്ന് ബിഗ് ബോസിനോട് ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഈ ഫേസ്ബുക്ക് കുറിപ്പ് അവസാനിക്കുന്നത്.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.